ശ്രീമദ് ഭഗവത്ഗീത ഒന്നാം അധ്യായം അർജുന വിഷാദ യോഗം. കുരുക്ഷേത്ര മൈതാനത്തുവെച്ചു അരങ്ങേറിയ പാണ്ഡവ കൗരവ യുദ്ധം. കുരുക്ഷേത്ര യുദ്ധമെന്നു പേരുകേട്ട അത് ധർമ്മവും അധർമ്മവും തമ്മിലുള്ള പോരാട്ടമായിരുന്നു. പാണ്ഡവർ ധർമ്മത്തെ സഹസഞ്ചാരിയാക്കിയപ്പോൾ കൗരവർ അധർമ്മത്തെ കൂട്ടുപിടിച്ചാണ് യുദ്ധക്കളത്തിൽ പടവെട്ടിയത്. കൗരവരുടെ പിതാവും മഹാരാജാവുമായ ധൃതരാഷ്ട്രർ അന്ധനായിരുന്നതിനാൽ യുദ്ധക്കളത്തിൽ എന്തു നടക്കുന്നുവെന്നറിയാൻ പ്രാപ്തിയില്ലാത്തവനായിരുന്നു. വ്യാസദേവന്റെ അനുഗ്രഹത്താൽ സഞ്ജയൻ അകലെ നടക്കുന്ന കാര്യങ്ങൾ പ്രത്യക്ഷത്തിൽ അറിയാനുള്ള സാമർഥ്യം നേടിയിരുന്നു. കുരുക്ഷേത്ര ഭൂമിയിൽ 10 ദിവസത്തെ യുദ്ധമാണരങ്ങേറിയത്. 10-ാം ദിവസം കൗരവ സൈന്യത്തെ നയിച്ചിരുന്ന ഭീഷ്മ പിതാമഹൻ പടക്കളത്തിൽ നിലം പതിച്ചു. സഞ്ജയൻ ആ വാർത്ത ധൃതരാഷ്ട്രരെ അറിയിക്കാൻ ഓടിയെത്തി. പിതാമഹന്റെ പതനത്തിൽ ദുഃഖിതനായ കുരുരാജൻ സഞ്ജയനോട് പടക്കളത്തിൽ അതുവരെ നടന്ന കാര്യങ്ങൾ പറയാനാവശ്യപ്പെട്ടു. കുരുരാജന്റെ നിർദ്ദേശപ്രകാരം പടക്കളത്തിലെ സംഭവങ്ങൾ സഞ്ജയൻ അറിയിക്കുന്നു. സഞ്ജയനും ധൃതരാഷ്ട്രരും തമ്മിൽ നടക്കുന്ന സംവാദമായിട്ടാണ് ഗീതയുടെ ആരംഭം. കൃഷ്ണാർജുനന്മാർ തമ്മിൽ യുദ്ധക്കളത്തിൽ വെച്ച് നടത്തുന്ന സംവാദമാണ് തുടർചിത്രം അറിയപ്പെടുന്നത് ഭഗവത്ഗീത എന്ന നാമധേയത്തിലാണ്. ശ്ലോകം 1. ധൃതരാഷ്ട്രർ ചോദിക്കുന്നു: ഹേ സഞ്ജയ, ധർമ്മക്ഷേത്രമായ കുരുക്ഷേത്രത്തിൽ യുദ്ധം ചെയ്യാൻ ആഗ്രഹിച്ചെത്തിയ എന്റെ മക്കളും പാണ്ഡുവിന്റെ മക്കളായ പാണ്ഡവരും എന്തൊക്കെയാണ് ചെയ്തത്? പുണ്യക്ഷേത്രമാകുന്ന കുരുക്ഷേത്രത്തിൽ ധാർമ്മികരായ ഭീഷ്മാദി ധർമ്മിഷ്ഠർ ചെന്നെത്തിയത് ധർമ്മത്തിന് നിരക്കുന്നതാണോ എന്ന ശങ്കയാണ് ഈ ശ്ലോകത്തിലൂടെ വ്യാസൻ പ്രകടമാക്കുന്നത്.